ഹൈറേഞ്ച് ഡെങ്കിപ്പനി ഭീ- ഭീ- ഭീഷണിയിൽ. നദികളും ജലസ്രോതസ്സുകളും വറ്റിവരണ്ട് മലിനജലം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെരുകി പ്രദേശമാകെ പകർച്ചവ്യാധി ഭീഷണിയിലാണ്. ബോധവൽക്കരണവുമായി ആരോഗ്യവകുപ്പും രംഗത്തെത്തിക്കഴിഞ്ഞു.
വേനൽ കനത്തതോടെ ഡെങ്കിപ്പനിയും മറ്റ് പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്ന അവസ്ഥയിലാണ് ഹൈറേഞ്ച്. ജലസ്രോതസ്സുകളെല്ലാം വറ്റി വരണ്ടു. ബാക്കിയായത് കെട്ടിക്കിടക്കുന്ന മലിനജലമാണ്. ഈ മലിനജലത്തിൽ ഇറങ്ങുന്നതും ഉപയോഗിക്കുന്നതും പകർച്ചവ്യാധികൾക്കിടയാക്കും. മലിനജലത്തിൽ ഈഡിസ് കൊതുകുകൾ പെറ്റുപെരുകുന്നതും രോഗബാധയ്ക്കിടയാക്കും. ഹൈറേഞ്ചിലെ പല പഞ്ചായത്തിലും ഡെങ്കിപ്പനി, എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങൾ എന്നിവ ആരംഭിച്ചു കഴിഞ്ഞു. ജനങ്ങൾ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ രോഗം പടർന്നു പിടിക്കുമെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്.
ഡെങ്കിപ്പനി കേസുകളിപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലും ഈ ഒരു വർഷത്തിൽ നാല് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഡെങ്കിപ്പനിയുടെ പ്രതിരോധ മാർഗങ്ങൾ നല്ല രീതിയിൽ ചെയ്യേണ്ട സമയമാണ്. കാരണം വെള്ളത്തിൽ കുടിവെള്ളത്തിന് നമുക്ക് പലതരത്തിലും കുടിവെള്ളത്തിനും ജലത്തിന്റെ ദൗർലഭ്യം മുഴുവനും നിലനിൽക്കുന്നതുകൊണ്ട് ആൾക്കാർ വെള്ളം സൂക്ഷിച്ചു വെക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ വെള്ളം പിടിച്ച് ഡ്രമ്മുകളിലും മറ്റു പാത്രങ്ങളിലും സൂക്ഷിച്ചു വെക്കുമ്പോൾ വളരെ കൃത്യമായി അത് കൊതുക് കടക്കാത്ത വിധം നെറ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതുപോലുള്ള തുണി ഉപയോഗിച്ചോ നമ്മൾ മൂടി കെട്ടി വെക്കേണ്ടതാണ്. അതോടൊപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ, കുടിവെള്ളം അല്ലാത്ത സൂക്ഷിക്കുന്ന വെള്ളത്തിൽ ടെമിഫോസിൻ്റെ ഗ്രാന്യൂൾസ് ഇടണം. അത് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നും, സി എസ് സി, നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആശമാർ വഴിയും അതുപോലെ ആരോഗ്യ പ്രവർത്തകർ വഴിയും ലഭ്യമാണ്.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ക്ലോറിനേഷൻ നടത്തുക, ഡ്രൈ ഡേ ആചരിക്കുക, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീടും പരിസരവും ശുചിയാക്കുക, ഉപയോഗിക്കുന്നത് ശുദ്ധജലമാണെന്ന് ഉറപ്പാക്കുക, കുടിവെള്ളക്ഷാമം നേരിടുന്നതിനാൽ സൂക്ഷിച്ചു വെക്കുന്ന വെള്ളം മലിനമാകാതെയും കൊതുക് മുട്ടയിടുന്ന സാഹചര്യം ഒരുക്കാതിരിക്കുകയും തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. നിർദ്ദേശങ്ങൾ അവഗണിക്കാതെ അംഗീകരിച്ച് ആരോഗ്യം സംരക്ഷിക്കണം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടൻ ഡോക്ടറെ സമീപിക്കുകയും വേണം. ഈ വരണ്ടുണങ്ങിയ കാലാവസ്ഥയിൽ നമുക്ക് നിർദ്ദേശം അംഗീകരിച്ച് പകർച്ചവ്യാധിയുടെ പിടിയിൽപ്പെടാതെ മുന്നോട്ട് പോകാം. IDUKKIVISION NEWS, Upputhara.